നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്തായാലും മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്റ്റാഫ് സെലക്ഷൻ ഉഗ്രനായി. ജോലി വാഗ്ദാനം ചെയ്ത് പെൺകുട്ടികളെ ഖത്തറിലേക്ക് കൊണ്ടുപോയി പീഡനവും പെൺവാണിഭവും നടത്തിയ സംഘം, അവരുമായി നേരിട്ട് ബന്ധമുള്ളയാളാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഓഫീസിലെ ഒരു സ്റ്റാഫ്. ഖത്തറിൽ പെൺവാണിഭത്തിനിരയായ യുവതി വിശദമായ ഒരു പരാതി മന്ത്രി ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് ഇമെയിലായി അയച്ചു. എന്നാൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരോപണ വിധേയന് തന്നെ ഈ ഇമെയിൽ ചോർത്തി നൽകുകയാണ് മന്ത്രിയുടെ സ്റ്റാഫ് ചെയ്തത്. കുളത്തൂപ്പുഴ സ്വദേശിയായ വിവാഹിതയായ യുവതിയാണ് പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. കൊട്ടാരക്കര സ്വദേശി സുദീപ് ചന്ദ്രനെതിരെയാണ് യുവതി ഒരു പരാതി നൽകിയത്. നേരത്തെ സമാന പരാതി മറ്റ് മന്ത്രിമാർക്കും യുവതി കൈമാറിയിരുന്നു. സുദീപിനെതിരെ കുളത്തൂപ്പുഴ പോലീസ് പീഡനത്തിന് കേസെടുത്തിട്ടുണ്ട്. ഖത്തറിൽ നിന്ന് ഇയാൾ ആഫ്രിക്കയിലേക്ക് കടന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മന്ത്രി ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ സുഹൃത്താണ് സുദീപ് ചന്ദ്രൻ. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായി സുദീപ് ചന്ദ്രന്റെ ബന്ധമുണ്ട് എന്ന് യുവതി ആരോപണമുന്നയിക്കുന്നു. അതുകൊണ്ടാണ് താൻ ഇമെയിലായി നൽകിയ പരാതി സുദീപ് ചന്ദ്രന് തന്നെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് കൈമാറിയത്. ഖത്തറിൽ നേരിട്ട അനുഭവത്തെക്കുറിച്ച് നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് വിശദമായ ഒരു പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കുളത്തൂപ്പുഴ പോലീസ് കേസന്വേഷണം ആരംഭിച്ചത്. ജോലിക്കെന്ന് പറഞ്ഞ് ആദ്യം യുവതികളുടെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വീതം ഇയാൾ ഈടാക്കി. പിന്നീട് ഖത്തറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു ഫ്ളാറ്റിൽ താമസിപ്പിച്ചു. ആദ്യം സുദീപ് ചന്ദ്രൻ യുവതികളെ പീഡിപ്പിച്ചു. അതിനുശേഷം പെൺവാണിഭത്തിന് ഉപയോഗിക്കുകയായിരുന്നു യുവതികളെ. പീഡനത്തിന് ഇരയാക്കിയതിനു ശേഷം പരിചയക്കാർക്ക് തന്നെ ഉൾപ്പെടെ നൽകി സുദീപ് ചന്ദ്രൻ എന്നതാണ് യുവതിയുടെ പരാതി. ഇത്തരത്തിൽ വലിയ തോതിൽ പണം സുദീപ് ചന്ദ്രൻ സമ്പാദിച്ചു. തനിക്ക് ശമ്പളം നൽകുന്നു എന്ന വ്യാജേന തന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാസം തോറും ഇയാൾ പണം അയച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് യുവതിയുടെ അമ്മ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. മകളുടെ ശമ്പളം എന്ന പേരിൽ സുദീപിന്റെ അക്കൗണ്ടിൽ നിന്നാണ് തനിക്ക് പണം അയച്ചിരുന്നത് എന്ന് പരാതിയിൽ എടുത്തു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് യുവതി ഖത്തറിലേക്ക് പോയത്. മന്ത്രിയുടെ സ്റ്റാഫ് അംഗത്തിനെതിരെ ഒരു പരാതി ഉയർന്നാൽ അത് ഗൗരവത്തോടെ കാണുമെന്നാണ് ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും പെരുമാറ്റം സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അയാളെ പുറത്താക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് പറയുന്നു. എന്നാൽ മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർക്കെതിരെ ഇതുവരെ ഇത്തരം പരാതികൾ ലഭിച്ചില്ല എന്ന വിചിത്ര ന്യായീകരണമാണ് മന്ത്രിയുടെ ഓഫീസ് നടത്തുന്നത്. മന്ത്രിയുടെ പ്രതികരണം തേടിയെങ്കിലും ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മന്ത്രി ഗണേഷ് കുമാർ തയ്യാറായില്ല. എന്നും വിവാദങ്ങളുടെ കളിത്തോഴനാണ് മന്ത്രി ഗണേഷ് കുമാർ. നിരവധി വിവാദങ്ങളിലൂടെ പഴയ യു ഡി എഫ് മന്ത്രിസഭയിൽ നിന്ന് തെറിച്ച് പുറത്തുപോയ മന്ത്രി ഗണേഷ് കുമാർ അന്നും ഏറെ ആരോപണങ്ങൾ കേട്ടിരുന്നു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരായ സോളാർ പീഡനാരോപണങ്ങൾക്ക് പിന്നിൽ കളിച്ചത് ഗണേഷ് കുമാറാണ് എന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പോലും തുറന്നു പറഞ്ഞിരുന്നു. നിരവധി ആളുകൾ അക്കാലത്ത് ഗണേഷ് കുമാറിനെതിരെ ആരോപണങ്ങളുമായി കളത്തിലിറങ്ങി. മന്ത്രിയുടെ കുടുംബ പ്രശ്നവും അന്ന് മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയായി ഉയർന്നു.
ഭാര്യയായിരുന്ന യാമിനി തങ്കച്ചി ഗണേഷ് കുമാറിനെ മർദ്ദിച്ചു എന്ന് കാട്ടി ഗണേഷ് കുമാർ പോലീസിന് നൽകിയ പരാതിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിനയവുമൊക്കെ ഇന്നും മലയാളികളുടെ മുന്നിലുണ്ട്. അതിനിടയിൽ പുതിയ മന്ത്രിസഭയിലെത്തുമ്പോൾ ഗണേഷ് കുമാർ ചില പ്രഖ്യാപനങ്ങളും നടത്തിയിരുന്നു. താൻ മിനിമം സ്റ്റാഫ് അംഗങ്ങളെ മാത്രമേ നിയമിക്കൂവെന്ന് പറഞ്ഞ ഗണേഷ് കുമാർ പക്ഷേ ഇരുപത്തിരണ്ടോളം സ്റ്റാഫിനെ നിയമിച്ച് ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ പരിഹസിക്കുകയും സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം ശകാരങ്ങൾ നടത്തുകയും ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാനാണ് എപ്പോഴും ഗണേഷ് കുമാറിന്റെ തിരക്ക്. അതിനിടയിൽ വീണ്ടും പെണ്ണുകേസുകൾ തന്നെ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന കാഴ്ച. എന്തായാലും ഇക്കാര്യങ്ങളിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രതികരണം തേടുകയാണ് കേരളം. രണ്ടു തവണ താൻ ഗർഭഛിദ്രത്തിന് വിധേയമായി എന്ന് യുവതി തന്റെ പരാതിയിൽ പറയുന്നു. തന്റെ നഗ്ന ഫോട്ടോകൾ സുദീപ് ചന്ദ്രൻ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നാട്ടിൽ പ്രചരിപ്പിക്കുമെന്നാണ് സുദീപ് തന്നെ ഭയപ്പെടുത്തിയത്. സുദീപിനെതിരെ പരാതി നൽകിയാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞ് തന്നെ ഭയപ്പെടുത്തിയതിന്റെ ശബ്ദരേഖയും തന്റെ കൈവശമുണ്ട് എന്ന് യുവതി പറയുന്നു. താൻ നൽകിയ പരാതിയിൽ പോലീസ് നടപടി ഇഴഞ്ഞപ്പോഴാണ് മന്ത്രിമാർക്ക് ഇമെയിൽ വഴി പരാതി നൽകിയത്. എന്നാൽ ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് പരാതി അയച്ചപ്പോൾ അത് സുദീപ് ചന്ദ്രന് തന്നെ ലഭിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. കേസ് രജിസ്റ്റർ ചെയ്ത കുളത്തൂപ്പുഴ പോലീസ് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഈ യുവതി നാട്ടിലെത്തിയത്. തന്നെപ്പോലെ തന്നെ ഒട്ടേറെ യുവതികളും പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് യുവതി പറയുന്നു. ഇമെയിൽ വഴി മന്ത്രിയുടെ ഓഫീസിലേക്ക് വരുന്ന പരാതികൾ ക്രോഡീകരിക്കാൻ മൂന്നംഗ സ്റ്റാഫിനെയാണ് വിനിയോഗിച്ചിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് ഈ പരാതികൾ പുറത്തേക്ക് പോകില്ല എന്നാണ് മന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നത്. ഇതുവരെ ഇത്തരമൊരു പരാതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും മന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഓഫീസിലേക്ക് ഇത്തരമൊരു പരാതി അയച്ചിട്ട് ഇതുവരെ അത് മന്ത്രിയുടെ പോലും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് അവർ വിശദീകരിക്കുന്നത്. എന്തൊക്കെയോ തികഞ്ഞ ദുരൂഹതകൾ തന്നെയാണ് ഈ കേസിന്റെ പിന്നാമ്പുറങ്ങളിലുള്ളത്.